പതിവില്ലാത്ത നേരത്ത് ശിവേട്ടന്റെ ഫോണിലേക്ക് നന്ദുവേട്ടന്റെ കോള് വന്നപ്പോൾ തന്നെ എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് മനസ്സിലായി. ഹലോ ഏട്ടാ. മോളെ ചിത്തു എന്തിയേ? ശിവേട്ടൻ കുളിക്കുവാ. എന്താ ഏട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സച്ചി ഇപ്പോ അങ്ങോട്ട് വരും, അവനോട് വേഗം റെഡിയാകാൻ പറ. എങ്ങോട്ട് പോകാനായിട്ടാ? ശിഖ ചേച്ചിയെ? അതെ ഗൗരി, ശിഖ എവിടെയുണ്ടെന്നറിഞ്ഞു. എനിക്കിവിടെ സുപ്പീരിയറായിട്ട് അർജന്റ് മീറ്റിംഗ് വെച്ചിരിക്കുവാണ്. ഇത് നമ്മുടെ പേഴ്സണൽ ഇഷ്യൂ ആയതുകൊണ്ട് മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ ശിവേട്ടനോട് പറയാം ഏട്ടാ, അവർ അവിടെ എത്തുമ്പോഴേക്കും ഏട്ടൻ്റെ മീറ്റിംഗ് കഴിയില്ലേ? കഴിയും മോളെ, പിന്നെ നീയും കൂടെ പോകണം. കൂട്ടത്തിലൊരു പെൺകുട്ടി ഉള്ളത് നല്ലതാ. ലൊക്കേഷനൊക്കെ ഞാൻ സച്ചിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ പോകുന്നു അല്ലേ ഏട്ടാ? അതേടാ, സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എത്രയും വേഗം മീറ്റിംഗ് തീരണേന്ന് പ്രാർത്ഥന. ശരി ഏട്ടാ. കുളി കഴിഞ്ഞിറങ്ങിയ ശിവേട്ടനോട് ഒറ്റ ശ്വാസത്തിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുൻപെങ്ങോ കാണാത്തത്ര സന്തോഷമായിരുന്നു ആ മുഖത്ത്. സച്ചിയേട്ടൻ എത്തുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ റെഡിയായി. ഏട്ടൻ കാറുമായി എത്തിയതും അമ്മയോട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി. നീ ഇങ്ങോട്ട് മാറ്, ഞാൻ ഡ്രൈവ് ചെയ്യാം. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പോരാത്തതിന് ശിഖയെ കാണുന്നതിനുള്ള സന്തോഷത്തിലാണ്. എവിടെയാ അവളുള്ളത്? എങ്ങോട്ടാ നമ്മൾ പോകുന്നേ? ഉടനെ എത്തും. അപ്പോൾ അത്രയ്ക്ക് അടുത്താണോ? തൊട്ടടുത്തായിരുന്നോ അവളുണ്ടായിരുന്നേ? നമ്മൾ അറിയാതെ പോയല്ലോടാ. എല്ലാം വിധിയാടാ, ഇപ്പോൾ എല്ലാം അവസാനിച്ചല്ലോ. സച്ചിയേട്ടനും ശിവേട്ടനും തമ്മിൽ സംസാരിക്കുമ്പോഴും ഞാനൊരു എക്സൈറ്റ് മൂഡിലായിരുന്നു. ഇത്രയും വർഷത്തിനു ശേഷം ഇവർ തമ്മിൽ കാണുമ്പോഴുള്ള സന്തോഷവും നന്ദുവേട്ടൻ മരിച്ചിട്ടില്ലെന്ന സത്യം അറിയുമ്പോഴുള്ള ശിഖ ചേച്ചിയുടെ റിയാക്ഷനൊക്കെ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു. ദാ എത്തി. സച്ചിയേട്ടൻ്റെ വാക്കുകളാണ് എന്നെ സ്വപ്നത്തിൽ നിന്ന് തിരികെ കൊണ്ടുവന്നത്. നോക്കുമ്പോൾ വലിയൊരു ഗേറ്റിന് മുന്നിലാണ് കാറ് നിൽക്കുന്നത്. അതിനു മുകളിലുള്ള ബോർഡ് ഞാൻ വായിച്ചു, കരുണാനിലയം. ഡാ, ഇത് മറ്റേ ആ ഷെൽട്ടർ ഹോം അല്ലേ? ആരോരുമില്ലാത്ത മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ താമസിപ്പിക്കുന്ന സ്ഥലം. പക്ഷേ ശിഖ ഇവിടെ? കൂടുതലൊന്നും അറിയില്ല. അനന്തു അയച്ചു തന്ന ലൊക്കേഷൻ വെച്ച് ഞാനിങ്ങ് വന്നതാ. കാറ് ഗേറ്റ് കടന്ന് അകത്തെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരാളെന്ന് കാര്യം അന്വേഷിച്ചു. ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുമ്പോഴാണ് ഏട്ടാ എന്നൊരു വിളി കേൾക്കുന്നത്. പരിചയമുള്ളതുപോലെ തോന്നിയത് കൊണ്ടാകാം ശിവേട്ടൻ നാലുപാടും വെപ്രാളപ്പെട്ട് നോക്കുന്നുണ്ട്. ശിഖ. ശിവേട്ടൻ ഞെട്ടലോടെ നോക്കുന്നിടത്തേക്ക് ഞാനും സച്ചിയേട്ടനും നോക്കി. അവിടുത്തെ സ്റ്റാഫിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടാനെന്നോളം ബഹളം വയ്ക്കുന്ന ഒരു പെൺകുട്ടി, മുടിയൊക്കെ വരണ്ടാകെ കോലം കെട്ട ഒരു രൂപം. ഞാൻ ഫോട്ടോസിൽ കണ്ടിട്ടുള്ള ശിഖ ചേച്ചിയിൽ നിന്നും ഒരുപാട് ഒരുപാട് മാറ്റം. എങ്ങനെയോ ആ സ്റ്റാഫിന്റെ കൈകളിൽ നിന്ന് വിട്ടകന്ന ശിഖ ചേച്ചി ഓടി വന്ന് ശിവേട്ടനെ കെട്ടിപ്പിടിച്ചു. ശിവേട്ടാ.
ഏതോ ലോകത്തെന്ന പോലെയാണ് ശിവേട്ടൻ. കണ്ണ് നിറഞ്ഞൊഴുകുന്നതിന് കണക്കില്ലായിരുന്നു. ഓരോ തവണ ഏട്ടാ എന്ന് ചേച്ചി വിളിക്കുമ്പോഴും അത്രയും ശക്തമായി ശിവേട്ടൻ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. കൂട്ടുകാരിയെ കണ്ടെത്തിയ സന്തോഷത്തിൽ നിൽക്കുന്ന സച്ചിയേട്ടന്റെ കണ്ണു നിറഞ്ഞിട്ടുണ്ട്. സ്നേഹത്തോടെ ശിഖ ചേച്ചിയുടെ തലയിൽ തഴുകിയപ്പോഴാണ് ചേച്ചി തലയുയർത്തി സച്ചിയേട്ടനെ നോക്കുന്നത്. പെട്ടെന്ന് ആ മുഖത്തെ ഭാവം മാറി. സച്ചിയേട്ടന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ഏട്ടനെ പിടിച്ചൊരു തള്ള്. ശിവേട്ടൻ കയറി പിടിച്ചതുകൊണ്ട് സച്ചിയേട്ടൻ വീണില്ല. എനിക്ക് പേടിയാ, പേടിയാ ഏട്ടാ. ശിഖ ചേച്ചിയുടെ ഈ മാറ്റം ഞങ്ങൾ മൂന്ന് പേരെയും ഞെട്ടിച്ചു. ഒന്നും മനസ്സിലാകാതെ ഞാൻ ശിവേട്ടന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നാൽ അത് കണ്ട ശിഖ ചേച്ചി എന്റെ കൈ വിടുവിച്ചുകൊണ്ട് ശിവേട്ടന്റെ കൈ രണ്ടും ചേച്ചിയുടെ കൈക്കുള്ളിലാക്കി. എന്റെ ഏട്ടനാ, നീ എന്തിനാ പിടിച്ചേ, പോ. ഒരുപോലെ സ്തംഭിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ അടുത്തേക്ക് അവിടുത്തെ മാഡം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീ കടന്നു വന്നു. അവരുടെ കൂടെ വന്ന രണ്ട് സ്റ്റാഫ്സ് ബലമായി ശിഖ ചേച്ചിയെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചു. എന്നാൽ ശിവേട്ടനെ വിട്ട് പോകില്ലെന്ന വാശിയിലായിരുന്നു ചേച്ചി. മാഡം, ഈ കുട്ടിക്ക് എന്താ പ്രശ്നം? സച്ചേട്ടനാണത് ചോദിച്ചത്. ശിവേട്ടൻ ശിഖ ചേച്ചിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്തോ ആക്സിഡന്റ് നേരിൽ കണ്ടതിന്റെ ഷോക്കാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് 2 വർഷം ആകുന്നതേ ഉള്ളൂ. മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. വന്ന അന്ന് മുതൽ ശിവേട്ടൻ എന്റെ ഏട്ടനാ, ഏട്ടൻ എന്നെ കൊണ്ടുപോകും എന്ന് മാത്രമേ ഈ കുട്ടി പറയാറുള്ളൂ. ഈ ശിവേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയല്ലാതെ മറ്റാരും ആ കുട്ടിയുടെ സ്വബോധത്തിലില്ല. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ അവൾക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തില്ല? ഇങ്ങനെ ആയിരുന്നില്ല എന്റെ ശിഖ. ആ പഴയ ശിഖയെ എനിക്ക് തിരിച്ചുതാ. പെട്ടെന്നുള്ള ശിവേട്ടന്റെ ഈ പെരുമാറ്റത്തിൽ ഞാനൊന്ന് പേടിച്ചു. ഹലോ മിസ്റ്റർ, ഇതൊരു ഹോസ്പിറ്റലല്ല. ഇവിടെ വരുന്നവരെ സംരക്ഷിക്കാനുള്ള ഒരിടം മാത്രമാണിത്. ഇവിടെയുള്ളവർക്ക് മാസത്തിൽ ഒരു തവണ ചെക്കപ്പ് നടത്തും. അതേ ഞങ്ങളെ കൊണ്ട് പറ്റൂ. നിങ്ങളുടെ ഒരു വിശദീകരണവും എനിക്ക് കേൾക്കണ്ട. ഇവളെ ഞാൻ കൊണ്ടുപോകുവാ. അത് പറഞ്ഞ ശിവേട്ടൻ ആ സ്റ്റാഫുകളുടെ പിടിയിൽ നിന്നും ശിഖ ചേച്ചിയെ മോചിപ്പിച്ചു. അത് കൊതിച്ചതുപോലെ ചേച്ചി വീണ്ടും ഏട്ടനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് അവിടേക്ക് മറ്റൊരു കാറ് വന്നു നിന്നത്. അതിൽ നിന്നും സന്തോഷത്തോടെ ഇറങ്ങി വരുന്ന നന്ദുവേട്ടനെ കണ്ടപ്പോൾ നെഞ്ചൊന്ന് വിങ്ങി. ഞങ്ങളാരെയും നന്ദുവേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. നോട്ടം മുഴുവനും ശിഖ ചേച്ചിയിൽ മാത്രം ഒതുങ്ങിപ്പോയി. എന്നാൽ ആ ചേച്ചിയുടെ ഓർമ്മകളിൽ താൻ ഇല്ലെന്ന കാര്യം നന്ദുവേട്ടൻ അറിയുന്നില്ലല്ലോ. ശിഖ, ആർദ്രമായി നന്ദുവേട്ടൻ വിളിച്ചപ്പോൾ ശിഖ ചേച്ചി ഒന്ന് നോക്കി. ആ മുഖം കൈക്കുമ്പിളിൽ എടുക്കാനായി ഏട്ടൻ അടുത്ത് ചെന്നപ്പോഴേക്കും ശിഖ ചേച്ചി പേടിച്ച് ശിവേട്ടനെ കൂടുതൽ ചേർന്ന് നിന്നു. എനിക്ക് പേടിയാ, എന്നെ കൊണ്ടുപോയേട്ടാ, പേടിയാ. ശിഖ, നീ ചുമ്മാ കളിപ്പിക്കല്ലേ. അനന്തു, നീ വന്നേ. സച്ചി ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്? ഏട്ടൻ വീണ്ടും ശിഖ ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴേക്കും ചേച്ചി നന്ദുവേട്ടനെ തള്ളി. അപ്രതീക്ഷിതമായതുകൊണ്ട് ഏട്ടൻ പിന്നിലേക്ക് വീണു. നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ ഈ കുട്ടിയെ വിട്, മേഡം പറഞ്ഞപ്പോൾ ശിഖ ചേച്ചിയെ പിടിച്ചിരുന്ന ശിവേട്ടന്റെ കൈകളയഞ്ഞു. എന്നിട്ട് വേഗം തന്നെ നന്ദുവേട്ടനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും അവർ ശിഖ ചേച്ചിയെ റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു. ഏട്ടാ എന്ന് വിളിച്ച് കരയുന്ന ചേച്ചിയുടെ ശബ്ദം മാത്രം അവിടെ നിറഞ്ഞു നിന്നു. ഒപ്പം മൗനമായി തേങ്ങുന്ന കുറച്ച് മനസ്സുകളും.
നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? പെട്ടെന്നൊരു ദിവസം ആരെങ്കിലും വന്ന് ശിഖയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ. മാഡം പ്ലീസ്, ഇത്രയും വർഷം ചേച്ചിക്ക് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരുന്നത്. ഇങ്ങനെയൊരവസ്ഥയിൽ കാണേണ്ടി വന്നതിൻ്റെ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല. പ്രൊസീജിയേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തീർത്തു തരണം. കുട്ടിക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇതൊരു അംഗീകൃത സ്ഥാപനമാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ വേണം അതിന് സമാധാനം പറയാൻ. നിങ്ങളൊരു ചുക്കും പറയണ്ട, അവൾക്കിതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല. ഇവിടുന്ന് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിരിക്കും. നിങ്ങൾക്ക് തടയുക. ശിവേട്ട ഒന്നടങ്ങ്. പിന്നല്ലാതെ ഞാനെന്താ പറയേണ്ടത്? കുറേ നേരം കൊണ്ട് നീ ഇവരോട് സംസാരിക്കുന്നല്ലോ, അമ്പിനും വില്ലിനും അടുക്കുന്നില്ലെന്ന് വെച്ചാ. അത്രയും പറഞ്ഞ് ശിവേട്ടൻ പുറത്തേക്കിറങ്ങി. പുറത്തെ ബെഞ്ചിൽ സച്ചിയേട്ടൻ്റെ തോളിലേക്ക് ചാരിയിരിക്കുവാണ് നന്ദു. എന്തായിടാ? നന്ദുവേട്ടൻ്റെ മുടിയിൽ തഴുകിക്കൊണ്ട് സച്ചിയേട്ടൻ ചോദിച്ചു. ഒന്നും ആയില്ല, അവർക്ക് അവളെ വിടാൻ പറ്റില്ലെന്ന്. നമ്മുടെ കൂടെയല്ലാതെ വേറെ ആരുടെ കൂടെയാ അവളെ വിടുന്നേ? ആർക്കറിയാം, ഞാൻ അവളുടെ ഏട്ടനാണെങ്കിൽ അതിൻ്റെ തെളിവ് കാണിക്കാനാ പറയുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദുവേട്ടൻ മെല്ലെ എഴുന്നേറ്റു. നിറഞ്ഞിരുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കൂടെ ഞങ്ങളും. Excuse me madam. ഷെടാ, നിങ്ങൾ ഇതുവരെ പോയില്ലേ? ശിഖയില്ലാതെ ഞങ്ങൾ പോകില്ല മേഡം. നിങ്ങളോട് എത്ര തവണ ഞാൻ പറഞ്ഞു. ഇനി ഞാൻ പോലീസിനെ വിളിക്കാം. എന്താ? അതിന് മേഡം ബുദ്ധിമുട്ടണ്ട. മനസ്സിലായില്ല. നോക്കൂ മേഡം, പല ആവർത്തി ഞങ്ങൾ പറഞ്ഞു ശിഖയെ കൊണ്ടുപോകാൻ അവകാശമുള്ളവരാണ് ഞങ്ങളെന്ന്. എന്തവകാശമാണ് നിങ്ങൾക്കുള്ളത്? ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും നാളെ എവിടെയായിരുന്നു ഈ അവകാശികൾ? അവരുടെ സ്വരം കടുത്തു. ഒരു കാര്യം സംസാരിക്കുമ്പോൾ മേഡം എന്തിനാണ് ചൂടാവുന്നത്? ഒരു കാര്യം തന്നെ എത്ര തവണ ഞാൻ പറഞ്ഞു. Now get out from here. You please shut up. നന്ദുവേട്ടൻ ദേഷ്യം വന്ന് തുടങ്ങിയെന്ന് മനസ്സിലായി. ലുക്ക് മേഡം, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ ശിഖയുടെ നാവിൽ നിന്നും ശിവേട്ടൻ എന്നൊരു മന്ത്രം മാത്രമേ ഉള്ളൂന്ന്. ആ ഏട്ടനാണ് ഈ നിൽക്കുന്നത്, ശിവജിത്ത്. ഇത് ഇവന്റെ വൈഫ് ഗൗരി. ഇത് സച്ചിദേവ്, ശിഖയുടെ ഫ്രണ്ടാണ്. ആൻഡ് you? മേഡത്തിന്റെ ആ ചോദ്യം ഞങ്ങളെ എല്ലാവരെയും നെഞ്ചിലാണ് തറച്ചത്. ഒരിക്കൽ ശിഖയുടെ എല്ലാമായിരുന്ന ആനന്ദു ഇന്ന് ആ ഓർമ്മകളിൽ താനില്ലെന്ന ഉറപ്പിൽ നന്ദുവേട്ടൻ എന്ത് പറയാനാണ്? എന്നാൽ ഏട്ടൻ ഭാവഭേദമില്ലാതെ പോക്കറ്റിൽ നിന്നും ID card എടുത്ത് അവർക്ക് നേരെ നീട്ടി. Ananthuchandran, sub inspector of police. അത് കേട്ടതോടെ ഇത്രയും നേരം പോലീസിനെ വിളിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളോട് ചാടിക്കേറിയ മേഡം കസേരയിൽ നിന്നും എഴുന്നേറ്റു. സോറി സർ, ആളറിയാതെ. സാറിന് അറിയാമല്ലോ നമുക്ക് അങ്ങനെ ഒരു കുട്ടിയെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ. It's okay madam, നിങ്ങളെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു. പിന്നെ ഞങ്ങളുടെ മാനസികാവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നത്, അതിന് മാപ്പ് പറയുന്നു. അയ്യോ എന്ത് സാർ ഇത്, നിങ്ങളിപ്പോൾ തന്നെ ശിഖയെ കൊണ്ടുപോയിക്കോളൂ. ഏട്ടനെന്ന് പറയുന്ന ആളുടെ ഡീറ്റെയിൽസ് മാത്രം തന്നാൽ മതി.
അത് മാത്രമല്ല മേഡം, ഇതാ കോർട്ട് ഓർഡർ. നിയമസഹായത്തോടെ തന്നെയാണ് അവളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ കോടതിയിലെ പേപ്പർ കണ്ടപ്പോഴാണ് ആ മേഡത്തിന് സമാധാനമായത്. ഇനി അവർക്ക് ധൈര്യമായി ചേച്ചിയെ ഞങ്ങളോടൊപ്പം വിടാം. അരമണിക്കൂർ കൂടി ഞങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം പുതിയ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ശിഖ ചേച്ചിയെ അവർ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. വന്നപാടെ ചേച്ചി ശിവേട്ടന്റെ നെഞ്ചിലേക്ക് വീണു. എന്തൊക്കെയോ ഏട്ടനോട് പദം പറയുന്നുണ്ടായിരുന്നു. നന്ദു, നീ വാ. നിങ്ങൾ പൊയ്ക്കോ ജിത്തു, ഞാൻ എൻ്റെ വണ്ടിയിൽ വരാം. നീ ഡ്രൈവ് ചെയ്യണ്ട, സ്റ്റേഷൻ വിളിച്ചു പറഞ്ഞ അവർ ആരെങ്കിലും വണ്ടി വീട്ടിലെത്തിക്കും. ശിവേട്ടനോട് അധികം തർക്കിക്കാൻ നന്ദുവേട്ടന് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏട്ടനും ഞങ്ങളോടൊപ്പം വരാൻ തീരുമാനിച്ചു. സച്ചിയേട്ടനാണ് ഡ്രൈവ് ചെയ്തത്. നന്ദുവിന് മുന്നിൽ കയറി. ശിഖ ചേച്ചി ശിവേട്ടനെ വിടാതെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഏട്ടൻ നടുക്കിരുന്നു. ഏട്ടൻ ഇരുവശവും ഞാനും ചേച്ചിയും. വണ്ടി മുന്നോട്ട് നീങ്ങി. ഇനി എന്ത് എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. നന്ദുവേട്ടൻ പുറത്തോട്ട് തന്നെ നോക്കിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഇപ്പോ ഏട്ടന്റെ നെഞ്ചിൽ കിടന്ന ശിഖ ചേച്ചി ഉറങ്ങി. ഞാനും ഏട്ടന്റെ തോളിലേക്ക് ചാഞ്ഞു. എന്താടാ വയ്യേ? കുഴപ്പമില്ല ഏട്ടാ. വയ്യെങ്കി പറ, കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാം. വേണ്ട ഏട്ടാ, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാം. സച്ചി, ഗൗരിയുടെ വീട്ടിലേക്ക് പോകാം, ഇവളെ അവിടെ ആക്കണം. അപ്പൊ ശിവേട്ടനോ? നീ ഇത് കണ്ടില്ലേ, ശിഖ എന്നെ വിട്ട് പോകില്ല. ഇവളെ വീട്ടിൽ ഒറ്റക്കാക്കാൻ പറ്റുമോ? ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചോ ജിത്തു? പിന്നെ ഇവളെ എങ്ങോട്ട് കൊണ്ടുപോകാനാ? ഇവൾക്ക് അവകാശപ്പെട്ട വീട് തന്നെയല്ലേ. അത് നമുക്ക് മാത്രമേ അറിയൂ. അച്ചമ്മയ്ക്കും ശ്രേയ ചേച്ചിക്കും അത് അംഗീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? നന്ദുവേട്ടൻ ശിവേട്ടനോടായി ചോദിച്ചു. എനിക്കിപ്പോ ഒന്നും അറിയില്ല നന്ദു. ഇവളെ എനിക്ക് തിരിച്ചു കൊണ്ടുവരണം. അത് കഴിഞ്ഞ് ഇവളെ നിന്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരും, ഇവളുടെ അനന്തുവിൻ്റെ കൂടെ ജീവിക്കാൻ. ഒരു നേർത്ത പുഞ്ചിരിയോടെ നന്ദുവേട്ടൻ തിരിഞ്ഞിരുന്നു. സൈഡ് മിററിൽ കൂടി ഞാൻ കണ്ടു ആ കണ്ണ് നിറയുന്നത്. ഞാൻ നോക്കുന്നത് കണ്ടപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട സച്ചിയേട്ടാ. അതെന്താ? ശിവേട്ടൻ എവിടെയുണ്ടോ അവിടെയാണ് ഗൗരിയും. പറയുന്നത് കേൾക്ക് ഗൗരി, ഈ പ്രശ്നങ്ങൾക്കിടയിൽ നിന്റെ കാര്യം ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല. അത് നീ മനസ്സിലാക്ക്. ഗിരിയേട്ടൻ പറഞ്ഞത് ഓർത്തിട്ടാണെങ്കിൽ സാരമില്ല, എനിക്കറിയാം എൻ്റെ ശിവേട്ടനെ. അതുകൊണ്ടല്ല, ശിഖയെ കണ്ടെത്തി നന്ദുവിന് കൊടുക്കാനായിരുന്നു ഉദ്ദേശം. പക്ഷേ ഇവൾക്കിപ്പോ എന്നെയാണ് ആവശ്യം. അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. നിനക്കിപ്പോ നല്ല ശ്രദ്ധ വേണം. അതുകൊണ്ടാണ് വീട്ടിൽ പോകാൻ ഞാൻ പറഞ്ഞത്. എത്രയൊക്കെ ശ്രദ്ധ കിട്ടിയാലും ശിവേട്ടൻ അടുത്തില്ലാത്തതൊരു കുറവ് തന്നെയാണ്. പിന്നെ ആരൊന്നും പറഞ്ഞില്ല. കുറച്ചു നേരം കഴിഞ്ഞതും കാർ ഒരു ഹോസ്പിറ്റലിലേക്ക് കയറുന്നത് കണ്ടു. എന്താ സച്ചി ഇവിടെ? ഇവിടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, സൈക്കാട്രിസ്റ്റാണ്. ശിഖയുടെ ട്രീറ്റ്മെൻറ്റ് ഇന്നു മുതൽ തന്നെ തുടങ്ങണം. അത് നല്ല കാര്യമാണ് അല്ലേ ജിത്തു?
അലസമായി ഒന്ന് മൂളിക്കൊണ്ട് ശിവേട്ടൻ ചേച്ചിയുടെ മൂത്താവിൽ ചുംബിച്ചു. അതറിഞ്ഞതുപോലെ ചേച്ചി മെല്ലെ കണ്ണു തുറന്ന് ഏട്ടനെ നോക്കി. എന്നിട്ട് ഒന്നുകൂടെ ഏട്ടനിലേക്ക് ചുരുണ്ടിരുന്നു. മോളെ ഇറങ്ങ്, ദേ നമുക്കൊരാളെ കാണണം. വേണ്ട, എനിക്ക് ഏട്ടൻ മതി, നമുക്ക് പോകാം, ഇവരാരും വേണ്ട. പോകാലോ, അതിനു മുൻപ് നമുക്ക് ഇവിടെ ഒന്ന് കണ്ടിട്ട് വരാം. കൊച്ചു കുഞ്ഞിനെ പോലെ ശിവേട്ടൻ ശിഖ ചേച്ചിയെ കാറിൽ നിന്നും ഇറക്കി. സച്ചേട്ടന്റെ പരിചയം വെച്ച് പെട്ടെന്ന് തന്നെ അപ്പോയിന്റ്മെന്റ് ഞങ്ങൾക്ക് കിട്ടി. എന്താടോ സച്ചിദേവ ഈ വഴിക്ക്? എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചോ താൻ? അല്ലെങ്കിൽ തന്നെ തന്റെ അച്ഛനെ എന്നെ കാണുമ്പോഴൊക്കെ തന്നെക്കുറിച്ചുള്ള വേവലാതി പറയാനേ ഉള്ളൂ സമയം. ഞാൻ നന്നായി അങ്കിളെ, ദേ കണ്ടില്ലേ എന്ന് പറഞ്ഞ് സച്ചേട്ടൻ എഴുന്നേറ്റ് സ്റ്റഡിയായി നിന്നു. ഡോക്ടർ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ചിരിച്ചു. അപ്പോഴും ശിഖ ചേച്ചി ശിവേട്ടനെ നെഞ്ചിൽ ചാരിയിരിക്കുവാണ്, ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ. ഇരിക്കടോ, എന്നിട്ട് വന്ന കാര്യം പറ. അങ്കിളെ, ഇതെന്റെ ഫ്രണ്ട്സാണ്. സച്ചേട്ടൻ ഞങ്ങളെ ഡോക്ടർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഇതിവിടുത്തെ SI അല്ലേ? അതെ ഡോക്ടർ, അനന്തുചന്ദ്രൻ. യെസ് യെസ്, എനിക്കറിയാം. സാറിന്റെ ടീമല്ലേ ഇവിടുത്തെ മെയിൻ ഡ്രഗ് മാഫിയെ പിടിച്ചത്? അതെ ഡോക്ടർ, അതുപോലത്തെ എത്തിക്കണ്ണികളെ നമ്മുടെ നാടിന് ആവശ്യമില്ലല്ലോ. എന്റെ മകളുടെ കോളേജിൽ അതിന്റെ ഭാഗമായിട്ട് ചെന്നിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞറിയാം. സാറിന്റെ വലിയ ഫാനാണ് അവൾ. എന്റെ പൊന്നങ്കിളെ, ഇതും പറഞ്ഞ് മോൾക്ക് വേണ്ടി പ്രപ്പോസലായിട്ട് ചെല്ലേണ്ട, ഇവന്റെ പെണ്ണായിരിക്കുന്നത്. സച്ചേട്ടൻ ശിഖ ചേച്ചിയെ ചൂണ്ടി അത് പറഞ്ഞപ്പോൾ ഡോക്ടർ ചേച്ചിയെ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ വരവിന്റെ ഉദ്ദേശം അതാണ്. എന്താ ഈ കുട്ടിക്ക് പറ്റിയത്? ഡോക്ടറുടെ ചോദ്യത്തിന് ശിഖ ചേച്ചി നാട്ടിൽ വന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ വിഷമിക്കേണ്ട, ഞാനൊന്ന് നോക്കട്ടെ. അത്രയും പറഞ്ഞ് ഡോക്ടർ എഴുന്നേറ്റ് ശിഖ ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. ചേച്ചിയുടെ തലയിലൂടെ ഒന്ന് തടവിയപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ചേച്ചി ഡോക്ടറുടെ കൈ തട്ടി മാറ്റി. മോളിങ്ങ് വന്നേ, അങ്കിൾ ചോദിക്കട്ടെ. വേണ്ട, പോ. അയ്യോടാ, അങ്ങനെ പറയല്ലേ, മോള് വാ. പോകാൻ പറയട്ടാ. ശിവേട്ടന്റെ നെഞ്ചിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് ചേച്ചി പുലമ്പി.